ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി സോയാബീൻ ഫ്രൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സോയാബീൻ കഴിച്ചിട്ടുണ്ടാകും, പക്ഷേ ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു അരമണിക്കൂർ സോയാബീൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. കുറച്ച് ഒരു നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പം തന്നെ സോയാബീന് നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ശരിക്കും കഴുകി വാരിയെടുക്കാം. വെള്ളം ശരിക്കും ഞെക്കി കളയണം, കാരണം നന്നായിട്ട് വെള്ളം കുടിച്ച് വീർത്തിട്ടുണ്ട് ബോൾ. അപ്പം നന്നായിട്ട് ഞെക്കി വെള്ളം കളയണം. ഇനി നമുക്കിത് രണ്ടായിട്ട് പൊളുത്തിയിടാം. കാരണം രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മാത്രമാണ് ഇതിനകത്തേക്ക് ശരിക്കും മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഇതെല്ലാം ഒന്ന് രണ്ടായിട്ട് പൊളുത്തിയിട്ട് കൊടുക്കാം. ഇനി അതിനുശേഷം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇനി മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിനാവശ്യം മസാലകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ കുറച്ച് വലിയ ജീരകം, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി. ഇത്രയായിട്ട് ഞാൻ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു അരമണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി അരമണിക്കൂറിന് ശേഷം നമുക്കിനി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി പാൻ വെച്ച് കൊടുക്കാം. ഇനി പാൻ ശരിക്കും ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി പിന്നെ ഒരു സവാളയും കൂടി വേണം കേട്ടോ ഇതിന്. അതെന്തിനാണെന്ന് അവസാനം പറയാം. അപ്പോൾ ഇനി നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സോയാ ബോൾ ഇട്ട് കൊടുക്കാം. ഇനി ഈ സോയാ ബോൾ പൊരിക്കാനാവശ്യമായിട്ടുള്ള ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്. ഇത് സോയാ ബോൾ നന്നായിട്ട് ഓയിൽ അബ്സോർബ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നമ്മൾ ചിലപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ഇത് ഏകദേശം ഒരു സോയാ ബോൾ ശരിക്കും ഒന്ന് ഉണങ്ങി മസാലയൊക്കെ ശരിക്കും പിടിച്ച് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മാറ്റി വെച്ചേർന്ന ഒരു സവാളയുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് സോയാ ബോൾ ഒരു മുക്കാൽ ഭാഗം വേവായതിനു ശേഷമാണ് നമ്മൾ ഈ സവാള ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ സവാള നമുക്ക് ഇതിനകത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. സവാള ഏകദേശം ഒന്ന് ശരിക്കും ഒന്ന് വഴந்து വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ സവാള ശരിക്കും വെന്തും പോകരുത്, എന്നാൽ വാടാതെയും ഇരിക്കരുത്. രണ്ടിൻ്റെയും ഇടയ്ക്കായിട്ട് വരുന്ന ഒരു പരുവത്തിലാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്ത് സവാള ശരിക്കും മസാലയൊക്കെ പിടിക്കാൻ പാകത്തിന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ, തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണ്ട, കാരണം സവാള ഒന്ന് വഴന്ന് കിട്ടണമല്ലോ. അപ്പം ഇനി നമുക്ക് ഇപ്പോൾ ഇത് ഏകദേശം സവാളയിലേക്കൊക്കെ എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്കിത് അടിപൊളി ആയിട്ട് നമ്മുടെ ഇത് സാധനം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. ഞാനിപ്പോൾ ഇത് രാത്രിത്തേക്ക് ചോറിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ thank you.